ഇന്നലെ പുലർച്ചെയിലായിരുന്നു പമ്പയിലെത്തി കെട്ടുകെട്ടി Mohanlal 18-ാം പടി കയറിയത്. അതീവ സുരക്ഷാ മേഖലയിലൂടെയാണ് കടന്നുപോയത് എന്ന് പറയണം. VIP ലൈനിലൂടെ തന്നെയാണ് കയറിപ്പോയത്. അദ്ദേഹത്തിന് ഇന്ന് പുലർച്ചെ ചെന്നൈയിൽ എത്തേണ്ടത് കൊണ്ട് തന്നെയാണ് Mohanlal ഇന്നലെ Sabarimala യിൽ എത്തിയത് എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം ഈ വാർത്തകളും പങ്കുവെക്കുന്നുണ്ടായിരുന്നു. അവിടെ എത്തി Mohanlal Mammootty ക്ക് വേണ്ടി ഏൽപ്പിച്ച അർച്ചന പ്രസാദവും കൊണ്ടാണ് ഇന്ന് ചെന്നൈയിലേക്ക് Mohanlal എത്തിയത്. ഒപ്പം ഭാര്യ സുചിത്രയും കൂട്ടിയിട്ടുണ്ടായിരുന്നു. രാവിലെ എത്തി Mammootty യെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിന്റെ നെറ്റിയിൽ Sabarimala യിൽ Ayyappan ന്റെ പ്രസാദം നൽകുകയായിരുന്നു. തിരിച്ച് തെറാപ്പി കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴും Mammootty യുടെ നെറ്റിയിൽ ആ കുങ്കുമവും ചന്ദനവും ഒക്കെ ഉണ്ടായിരുന്നു. Mohanlal രാവിലെ എത്തി അണിയിച്ചു കൊടുത്ത Ayyappan ന്റെ ആ കുറി ഇതുതന്നെയായിരുന്നു Mammootty യുടെ മുഖത്തുണ്ടായിരുന്നത്. ആ Ayyappan തന്നെയാണ് രക്ഷിച്ചതെന്ന് പറയണം. ഇന്ന് ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷത്തിലാണ് Mammootty ഇറങ്ങി വന്നത്. വേദനകളെല്ലാം കുറവുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവർക്കും അത് തന്നെയാണ് പ്രതീക്ഷയ്ക്ക് വകവയ്ക്കുന്നതെന്ന് പറയുന്നു. Mohanlal ഇന്റെ അനുഗ്രഹം അല്ലെങ്കിൽ Mohanlal ഇന്റെ സ്നേഹം അതിപ്പോൾ ആ കുടുംബത്തിന് തന്നെ ഇപ്പോൾ ചുറ്റും നിൽക്കുന്നുണ്ട്. അത് ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാകുന്നു. Mohanlal ഇന് എന്തുമാത്രമാണ് Mammootty യോടുള്ള സ്നേഹമെന്ന് ഇനി മറ്റുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇതിലൂടെ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. എല്ലാവരും ഇതേ കാര്യമാണ് പറയുന്നത്. ഞങ്ങൾക്കെല്ലാവർക്കും Mammootty യുടെയും Mohanlal ഇന്റെയും സ്നേഹം മനസ്സിലാക്കി തരാൻ ഇനി മറ്റിന്റെയും ആവശ്യമില്ല. ഇത് തന്നെ ധാരാളമെന്ന് പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നതെന്ന് പറയണേ മതിയാകൂ. ആരാധകർക്കിത് വളരെയധികം ഇഷ്ടമാണ്. Mammootty യുടെ മുഖത്തെ ആ ചന്ദനം Mohanlal കൊടുത്ത അനുഗ്രഹമാണെന്ന് പ്രേക്ഷകർ ഇപ്പോഴും വിശ്വസിക്കുന്നു. Mohanlal ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് അതിരാവിലെ ചെന്നൈയിലെത്തി Mammootty ക്ക് ഇത് അണിയിച്ചു കൊടുക്കാനും സാധിച്ചത്. ആ ചന്ദനക്കുറിയോടെ തന്നെയായിരുന്നു അകത്ത് തെറാപ്പിക്കായി പോകാനും സാധിച്ചത്. ഇന്നാണ് അദ്ദേഹത്തിന് Proton therapy ആരംഭിക്കുന്നത്. ചെന്നൈയിലെ ആശുപത്രിയിൽ വെച്ച് തന്നെ ഈ ക്രമീകരണങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചതുകൊണ്ട് വിദേശത്തേക്ക് പോകാതെ ചെന്നൈയിൽ വിശ്രമമെടുത്ത് ചെയ്യാൻ സാധിക്കുന്നു. ആശുപത്രിയിൽ അഡ്മിറ്റ് ആകാൻ കഴിയില്ല എന്ന് മാത്രമാണ് അവിടെ ഒരു പ്രശ്നം. എന്നാൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകണ്ട, ആ ഹോസ്പിറ്റലിന് അടുത്ത് തന്നെ വീടുള്ളത് കൊണ്ട് വീട്ടിലേക്ക് പോയി വിശ്രമിച്ചാൽ മതിയെന്ന് അവിടെ ഹോസ്പിറ്റൽ അധികൃതർ തന്നെ അറിയിക്കുകയും ചെയ്തു. അതാണ് അവർക്കും എളുപ്പം. അല്ലെങ്കിൽ ആളുകളുടെ തിക്കും തിരക്കുമാകുമെന്ന് അവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് Mammootty ക്ക് വേണ്ടി അത്തരത്തിലൊരു കാര്യം അവർ ചെയ്തു കൊടുത്തത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും Mammootty യുടെ അസുഖത്തെക്കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നത്. ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി ഒന്ന് Mammootty യെ കണ്ടാൽ മതിയെന്നും അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വന്നാൽ മതി മാത്രമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.